ഏലപ്പാറ ബഥേൽ പ്ലാന്റേഷൻ കോഴിക്കാനം രണ്ടാം ഡിവിഷൻ ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഒന്നാമത് ഓപ്പൺ കബഡി ടൂർണമെന്റ് ഡിസംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കും. Bethel plantation M D Thomas Mathew tournament ഉദ്ഘാടനം ചെയ്യും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
തോട്ടം മേഖലയായ ഏലപ്പാറയിൽ ഒന്നാമത് ഓപ്പൺ കബഡി ടൂർണമെന്റ് ഡിസംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് നടക്കുന്നത്. ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപത് മണിയോടെ മത്സരങ്ങൾ ആരംഭിക്കും. ടൂർണമെന്റ് ഉദ്ഘാടനം ബഥേൽ പ്ലാന്റേഷൻ എം ഡി തോമസ് മാത്യു നിർവഹിക്കും.
ഡിസംബർ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ബഥേൽ പ്ലാന്റേഷനിലെ കോഴിക്കാനം രണ്ടാം ഡിവിഷൻ ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഓപ്പൺ കബഡി ടൂർണമെൻറ്റ് നടത്തപ്പെടുകയാണ്. ഈ ടൂർണമെൻറ്റിൽ തമിഴ്നാട്ടിൽ നിന്നും നമ്മുടെ ജില്ലയിലെ തന്നെ പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. ഈ ടൂർണമെൻറ്റിലേക്ക് ജില്ലയിലെയും മുഴുവൻ കായിക പ്രേമികളെയും കബഡി സ്നേഹികളെയും ഞങ്ങൾ ഈ ടൂർണമെൻറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ഒപ്പം ക്ഷണിക്കുകയും ചെയ്യുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ഒൻപത് മണിക്ക് തന്നെ നമ്മുടെ ടൂർണമെൻറ്റിൻ്റെ പരിപാടികൾ ആരംഭിക്കും. ടൂർണമെൻറ്റിനോടനുബന്ധിച്ചുള്ള ഉദ്ഘാടന സമ്മേളനം നമ്മുടെ കബഡി അസോസിയേഷൻ ഇടുക്കി ജില്ലാ സെക്രട്ടറി ശ്രീ എൻ രാജേഷ് അവർകൾ പതാക ഉയർത്തുന്നതിനോടുകൂടി ആണ് പരിപാടി ആരംഭിക്കുക. ഉദ്ഘാടന സമ്മേളനം പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീ ജോർജ് മാത്യു അവർ അധ്യക്ഷത വഹിക്കും. പൊതുസമ്മേളനം ബഥേൽ പ്ലാന്റേഷൻ എം ഡി ശ്രീ തോമസ് മാത്യു അവർ ഉദ്ഘാടനം ചെയ്യും. മുഖ്യാതിഥിയായി ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ആശ ആന്റണി പങ്കെടുക്കും.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി മുഖ്യാതിഥിയായിരിക്കും. ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ, മത, സാമുദായിക, സാംസ്കാരിക മേഖലയിലെ നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള മികച്ച ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് ഇരുപതിനായിരത്തിയൊന്ന് രൂപയും എവർ റോളിംഗ് ട്രോഫിയും, രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് പതിനായിരത്തിയൊന്ന് രൂപയും എവർ റോളിംഗ് ട്രോഫിയും, മൂന്നാം സ്ഥാനം നേടുന്ന ടീമിന് അയ്യായിരത്തിയൊന്ന് രൂപയും നൽകും. കൂടാതെ best team, best catcher, best raider, best player, best defender തുടങ്ങിയതിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്കും പ്രത്യേക സമ്മാനങ്ങൾ നൽകും. ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് രജിസ്ട്രേഷൻ. ആയിരം രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. രക്ഷാധികാരി S Vincent, president Shaiju P, secretary Manikandan, Aneesh M, Mathew George എന്നിവർ നേതൃത്വം വഹിക്കും. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.